ഈശോ മിശിഹായുടെ തിരുഹൃദയ വണക്കമാസം തീയതി ഈശോ തീയതിഹായുടെ ദിവ്യഹൃദയം നമ്മുടെ ജീവിതകാലത്തിന്റെ ആശ്വാസമായിരിക്കുന്നു ഒരു വിശ്വസ്തനായ സ്നേഹിതനെ കണ്ടെത്തുവാൻ പ്രയാസമെന്നും ഇങ്ങനെ ഒരുത്തിനെ കണ്ടെത്തുന്നവൻ ഭാഗ്യവാനെന്നും റൂഹാദ കുതിശയായ സർവേശ്വരൻ തന്നെ അരുളിച്ചെ ഒരു ഉത്തമ സ്നേഹിതൻ തൻ്റെ സഖിയുടെ സകല ഭാഗ്യങ്ങളിലും സന്തോഷിക്കുകയും അവന് നേരിടുന്ന സകല സങ്കടങ്ങളിലും പീഡകളിലും അവനെപ്പോലെ തന്നെ ഖേദിക്കുകയും അവനെ സകല ഞെരുക്കങ്ങളിൽ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെയല്ല തൻ്റെ സ്നേഹിതന് ഏതെല്ലാം വിധത്തിലുള്ള ഭാഗ്യവും നന്മയും ബഹുമതിയും സിദ്ധിപ്പാൻ പാടുണ്ടോ ആയത് തനിക്ക് തന്നെ ലഭിക്കുന്നത് പോലെ വിചാരിക്കുകയും അവ അവന് സിദ്ധിക്കുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്യുന്നു ഇപ്രകാരമുള്ള ഒരു സ്നേഹിതനെ കണ്ടെത്തുവാൻ പ്രയാസമാണെന്നാണ് വേദാംഗം സമാക്ഷിക്കുന്നത് നീ ഒരു സ്നേഹിതനെ എന്ന് വിചാരിക്കുക ഇയാളുമായുള്ള സ്നേഹബന്ധം പൊട്ടിപ്പോകുന്നു എത്ര നേരം വേണ്ടിയിരുന്നു ഏറെ നാൾ ഒരാത്മാവ് പോലെ ജീവിച്ചിരുന്നതിൻ്റെ ശേഷം രസിക്കാത്ത ഒരു വചനം നിസ്സാരമായ സംശയം അല്ലെങ്കിൽ ഒരു ഉപചാരവചനം പറയുവാൻ വിട്ടുപോയ കാരണത്താൽ അവർ ഇരുവരും ഒരിക്കലും തമ്മിൽ യോജിക്കാതെയും മഹാശത്രുക്കളെപ്പോലെയും ആയിത്തീർന്നായ സംഭവങ്ങൾ ദുർബലമെന്ന് നീ വിചാരിക്കുന്നുവോ സ്നേഹബന്ധം തീർന്നുപോയാൽ പിന്നീട് എൽ എന്തെല്ലാം പ്രതിവിധി ചെയ്താലും അത് പൂർവ്വസ്ഥിതി പ്രാപിക്കുക അസാധ്യമായൊരു സംഗതിയാണ് എന്നാൽ എല്ലാ പ്രകാരത്തിലും ഒരു ഉത്തമനായ ഒരു സ്നേഹിതനെ കണ്ടെത്തിയതെന്ന് നീ വിശ്വസിച്ചാലും ഈ നിൻ്റെ ഉത്തമ സ്നേഹിതൻ എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമോ എല്ലാവിധത്തിലും നിന്നെ സഹായിപ്പാൻ ശക്തനാകുന്നു എല്ലാ നാഴികകളിലും വിനാഴികകളിലും നിൻ്റെ ദുഃഖങ്ങളെയും അരിഷ്ടതകളെയും കണ്ട് ഗ്രഹിച്ച് അവയ്ക്ക് തക്ക ആശ്വാസം വരുത്തുവാനും ഗുണദോഷങ്ങൾ പറഞ്ഞു തരുവാനും സാധ്യമാകുന്നു നീ എന്തു പറയുന്നു എത്ര ഉത്തമനായ സ്നേഹിതനെ നീ കണ്ടുപിടിച്ചാലും ഇഹലോക സ്നേഹബന്ധം ഒരാളുടെ മരണത്തോട് അവസാനിക്കുന്നു പിന്നീട് നീ ഇപ്രകാരം എത്ര സ്നേഹിതരെ നേടിയാലും ഇതുപോലെ തന്നെ അവസാനിക്കുകയും ചെയ്യും ഇഹലോക സ്നേഹം കാലം കൊണ്ട് തീർന്നു പോകുന്നു മനുഷ്യനിൽ ശരണപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാകുന്നു എന്ന വാദവാക്യവും നീ ഓർത്തുകൊള്ളുക എന്നാൽ മിഷിഹായുടെ ദിവ്യസ്നേഹത്തെ സ്നേഹിച്ച് നിന്റെ ഉത്തമ സുഹൃത്തായി തിരഞ്ഞെടുത്താൽ ഒരിക്കലും നിനക്ക് പ്രകാരം സംഭവിക്കില്ല ഈശോയെ ഏതെല്ലാം പ്രകാരത്തിൽ ഉപദ്രവിച്ചാലും നീ മനസ്താപെടുന്നുവെങ്കിൽ മിഷിഹായുടെ ദിവ്യഹൃദയം നിന്റെ പാപങ്ങളെ ഒരിക്കലും ഓർമ്മിക്കുന്നതല്ല അവിടുന്ന് സർവശക്തനും സകല നന്മസ്വരൂപിയുമായിരിക്കുന്നതിനാൽ നിന്റെ എല്ലാ പ്രകാരത്തിലും സഹായിപ്പാനും നിനക്ക് സകല നന്മകളും ചെയ്യാനും സന്നദ്ധനായിരിക്കുന്നു മനുഷ്യപുത്രരോടുകൂടെ ഇടപെടാതെ ലോകാവസാനം വരെ ഉണ്ടായിരിക്കുമെന്ന് അരുളിച്ചിരിക്കൽ ഈശോ എല്ലാ നാഴികകളിലും വിനാഴികകളിലും നിന്നെ സഹായിക്കുകയും നിന്നെ ഒരു ഉത്തമ സ്നേഹിതനെ പോലെ സ്നേഹിക്കുകയും ചെയ്യുന്നു എപ്പോൾ നീ ദിവ്യ സ്നേഹിതനെ ഉപേക്ഷിക്കുമോ ആ വിനാഴികയിൽ മാത്രമേ അവിടുന്ന് നിൻ്റെ സ്നേഹബന്ധത്തിൽ നിന്ന് പിരിയുകയുള്ളൂ അതിനാൽ എൻ്റെ ആത്മാവേ നിന്നെ ഇടപെടാതെ സഹായിപ്പാനും നിൻ്റെ സകല പ്രയാസങ്ങളിലും പീഡകളിലും നീ ആശ്വാസം കണ്ടെത്തുവാനും നിൻ്റെ ജീവിതത്തിൽ നേരിടുവാൻ പാടുള്ള സകല ആപത്തുകളിൽ നിന്നും ജയം പ്രാപിക്കാനും വേണ്ടി നിൻ്റെ ഉത്തമ സ്നേഹിതനും ആശ്രയവും ശരണവും സമസ്തവുമായ ഈശോയുടെ ആരാധനയ്ക്ക് പാത്രമായ ദിവ്യഹൃദയത്തെ നീ സ്വീകരിക്കുക അപ്പോൾ ഈ ദിവ്യഹൃദയം ഈ ജീവിതകാലത്തിൽ നിനക്ക് ആശ്വാസം നൽകും ജപം കൃപ നിറഞ്ഞ ഈശോയെ സകല സ്നേഹിതന്മാരിലും വെച്ച് ഉത്തമ സ്നേഹിത സർവ നന്മകളുടെയും സമാധാനത്തിൻ്റെയും ഇരിപ്പിടമേ കണ്ണുനീരുകളുടെ സ്ഥലമായിരിക്കുന്ന ഈ ലോകത്തിൽ മനുഷ്യർക്കുള്ള ഏക ഏകസങ്കേതമേ പരീക്ഷകളിലും ഞെരുക്കങ്ങളിലും ഉൾപ്പെട്ടിരിക്കുന്നവരുടെ ആശ്വാസമേ സകല ജനങ്ങളുടെയും പിതാവെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു ഹാ എൻ്റെ കർത്താവേ ഇന്നാൾ വരെയും എൻ്റെ ആശ്വാസവും സ്നേഹവും ലോക സ്നേഹിതന്മാരിലും സൃഷ്ടികളിലും ഞാൻ വെച്ചുപോയി എന്നത് വാസ്തവം തന്നെ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ ഇനിമേലിൽ എൻ്റെ സ്നേഹം മുഴുവനും എൻ്റെ ആശ്വാസവും ശരണവും അങ്ങേ പരിശുദ്ധ ഹൃദയത്തിലായിരിക്കുവാൻ അങ്ങ് തന്നെ എനിക്ക് കൃപ ചെയ്തറല്ലണമേ ആമേ പ്രാർത്ഥന കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറലണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ സത്യസഭയറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴിലാകുന്നതിന് വേഗത്തിൽ ഇടപെരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൽ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു അമ്മ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ പോലെ ഞങ്ങളെടുത്തിട്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയ നിന്ന് രക്ഷിക്കണമേ രക്ഷിക്കണമെമിൻ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്ഥീകർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഈശോൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്തും തമ്പുരാനോട് ഉപേക്ഷിച്ചു മ്യമിൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലെ പോലെ എപ്പോഴും നീക്കും എപ്പോഴും നീക്കണമേ ജപം എൻ്റെ മേലുള്ള സ്നേഹത്താൽ എരിയുന്ന ഈശോയുടെ തിരുഹൃദയമേ അങ്ങേ മേലുള്ള സ്നേഹത്താൽ എരിയുന്നതിന് എനിക്ക് കൃപ ചെയ്തറിയണമേ സൽക്രിയ ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തെ സന്ദർശിച്ച് സംഭാഷണം നടത്തുക